ഓരോ യാത്രകളും നമുക്ക് പല അനുഭവങ്ങളും സമ്മാനിക്കും, ഇല്ലേ? അതിൽ നല്ലത് കാണും, ചീത്ത കാണും. എന്നാലും ഈ അനുഭവങ്ങളെല്ലാം നമ്മൾ മനസ്സിൻ്റെ എവിടെയോ ഒരു കോണിൽ കാത്തു സൂക്ഷിച്ചു വെക്കും. ഞങ്ങളുടെ ഒരു പോർച്ചുഗൽ യാത്രയുടെ അനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ കൂടെ വണ്ടി ഓടിച്ച് ഓരോ സ്ഥലത്തും താമസിച്ച് പിന്നെയും വണ്ടി ഓടിച്ച് അങ്ങനെയായിരുന്നു ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഞങ്ങൾ ആദ്യം പോർട്ടോ എന്നുള്ള സ്ഥലത്ത് പോയി. അവിടെ നിന്ന് Nazare, Fatima, Lisbon, Sines, Sagres, Ferragudo, Albufeira അങ്ങനെ അങ്ങനെ പല സ്ഥലത്തു കൂടെ സഞ്ചരിച്ചു. അപ്പോൾ അവിടെ കണ്ട പല കാഴ്ചകളുമാണിത് കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ നാരങ്ങ പോലെ തോന്നിക്കുന്ന എന്തോ ഒന്ന്, നാരങ്ങ ആയിരുന്നോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഇച്ചിരി പൊക്കം ഉണ്ടായിരുന്നു മരത്തിന്, അതുകൊണ്ട് കണ്ടില്ല, പറിച്ചു നോക്കാനൊന്നും പറ്റിയില്ല. ഈ പാലത്തിൽ കൂടെ കടന്ന് ഞങ്ങൾ പോയത് നമ്മുടെ വാസ്കോഡിഗാമയുടെ ജന്മസ്ഥലമായ സീനസ് എന്ന സ്ഥലത്തേക്കാണ്. ഈ കാണുന്നത് ലോകത്തിൻ്റെ അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ തുടക്കം അല്ലെങ്കിൽ അവസാനം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. സാഗ്രസ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ പോയതാണ്. വഴികളൊക്കെ വളരെ മനോഹരമായിരുന്നു. നമ്മളിങ്ങനെ യൂറോപ്പിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പം നമ്മൾ പലപ്പോഴും വിചാരിക്കും, ഇതിനു മുന്നേ നമ്മൾ ഇതുപോലെ തന്നെ ഇരുന്ന വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ, അതേത് സ്ഥലമാണ്? പല യൂറോപ്യൻ നഗരങ്ങൾക്കും വേറെ പലതിനോടും സാദൃശ്യമുണ്ട്. ഏകദേശം എല്ലാം ഒരുപോലെ ഇരിക്കും കുറേ അങ്ങ് സഞ്ചരിച്ച് കഴിയുമ്പം. ഇത് ഞങ്ങളൊരു കടയിൽ കയറിയതാണ്. അവിടെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന സാധനത്തിനെ നമുക്ക് എടുത്ത് അവർ കറി വെച്ച് തരും. ഇതാ നിൽക്കുന്നു നമ്മുടെ വാസ്കോ ഡി ഗാമ. പുള്ളിക്കാരന് പ്രത്യേകിച്ച് വീടൊന്നുമില്ല, ജന്മസ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരന് വീടുമില്ല കൂടുമില്ല. പുള്ളി എപ്പോഴും ഇങ്ങനെ കപ്പലിൽ കയറും, യാത്ര ചെയ്യും, ഏതെങ്കിലും രാജാവിൻ്റെ അടുത്ത് പോയി സമ്മാനമൊക്കെ വാങ്ങിക്കും, പിന്നെയും കപ്പലിൽ കയറും, യാത്ര ചെയ്യും, രാജാവ് ഫണ്ട് കൊടുക്കും, പുള്ളി പോകും, ഏതെങ്കിലും നാട് കണ്ടുപിടിക്കും. അങ്ങനെ നമ്മുടെ നാട്ടിലും വന്നു. അത് പിന്നെ പലരും വരാൻ കാരണമായി, എല്ലാം കുട്ടിച്ചോറായി. എന്ത് ചെയ്യാം, ഇതൊക്കെയാണ് വിധി അല്ലേ? എന്നാലും പുള്ളിയുടെ ധൈര്യം സമ്മതിക്കണം. അങ്ങനെ ഇതാണ് പുള്ളിയുടെ ജന്മസ്ഥലം സീനസ്. ആ ഭംഗിയുണ്ട് ആ കെട്ടിടത്തിൻ്റെയൊക്കെ ഷേപ്പും അതിൻ്റെ ആ കളറും ഒക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്, പടത്തിൽ വരച്ച് വെച്ച പോലെ. പിന്നെ നമ്മൾ ലിസബോണിൽ വന്നു. ലിസബോണാണ് നമ്മുടെ പോർച്ചുഗലിൻ്റെ തലസ്ഥാനം. അവിടെ ഒരു വലിയ ഈശോയുടെ പ്രതിമയുണ്ട്. റിയോ ഡി ജനീറോ എന്ന് പറഞ്ഞ ആ സ്ഥലത്തെ പോലത്തെ തന്നെ ഒരു വലിയ ഈശോയുടെ രൂപം. ആ രൂപത്തിൻ്റെ അങ്ങോട്ട് കയറി പോകുന്ന ആ കെട്ടിടത്തിലൊരു ചെറിയ പള്ളി പോലെ ഉണ്ട്. പിന്നെ അവിടെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കപ്പുകൾ, പടങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ ഒരു വലിയ പാലമുണ്ട് കേട്ടോ. ആ പാലമാണിത്, ആ ഈശോയുടെ രൂപമാണിത് കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്ന് നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറെ പല സ്ഥലങ്ങളിലും പോയി. അതിലൊരു സ്ഥലം വളരെ പ്രശസ്തമായെന്ന് വെച്ചാൽ നസ്രേ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി. നസ്രേ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ തിരമാലയുള്ളത്. അവിടെ ആ തിരമാലയ്ക്ക് 30 മീറ്റർ വരെ ഉയരത്തിൽ ആ തിരമാല വരാം. അപ്പോൾ ലോകത്തുള്ള പലരും നല്ല ഉയരമുള്ള തിരമാലയിൽ കൂടെ സർഫിങ് ചെയ്യാൻ വേണ്ടി അവിടെ വരും. അങ്ങനെ ഞങ്ങളും അവിടെ ചെന്നു. നമ്മൾ ചെന്നപ്പോൾ അത്രയും വലിയ തിരമാലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ തിരമാലയ്ക്ക് ഒരു 3-4 മീറ്റർ പൊക്കമൊക്കെ കാണും, അത്രേ ഉള്ളൂ. പക്ഷേ കുറേ ദൂരത്തേക്ക് അത് അടിച്ചു കയറി വരും ആ തിരമാല. പിന്നെ നസ്രയിൽ അത് ആ തിരമാല അത്രയും പൊക്കത്തിൽ വരുന്ന ഒക്ടോബർ തൊട്ട് മാർച്ച് വരെയുള്ള സമയങ്ങളിലാണ്. ഇതിപ്പം ഞങ്ങൾ ലിസബോണിൽ പോയിട്ട് ഒരു ലൈബ്രറി പോയതാണ്. ലൈബ്രറി ഭയങ്കര വലുതാണ്. നമുക്കിടെ ഒരു പരസ്യം പണ്ട് ഓർക്കുന്നുണ്ടായിരുന്നോ? പുറത്തുനിന്ന് നോക്കിയാൽ വളരെ ചെറുതാണ്, അകത്ത് അതിവിശാലമായ ഷോറൂം എന്ന് പറയുന്ന പോലത്തെ ഒരു ലൈബ്രറി ആയിരുന്നു. ചുമ്മാ ഒരു കിളിക്കൂട് പോലത്തെ ഒരു കുഞ്ഞു വാതിലേ ഉള്ളൂ. പക്ഷേ ലൈബ്രറി 3 നിലയായിട്ടെങ്ങാണ്ട് വെച്ചേക്കുക. അത്രയും വലിയൊരു ലൈബ്രറി. പക്ഷേ നമുക്ക് പറ്റിയ ഒത്ത പുസ്തകവും അവിടെ കണ്ടില്ല, എല്ലാം വേറെ ഭാഷയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിച്ചില്ല, എല്ലാം കണ്ടു കേട്ടിങ്ങ് പോരുന്ന മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ നമ്മൾ ഫാത്തിമയിൽ പോയി. ഫാത്തിമയിൽ പോയപ്പം നമുക്ക് മാതാവിനെ പിടിക്കാനുള്ളൊരു അവസരം കിട്ടി. നമ്മളവിടെ ചുമ്മാ പോയി ഒരു സൈഡിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ വന്ന് നമ്മളോട് ഏതാണ്ട് പോർച്ചുഗീസ് ഭാഷയിൽ ചോദിച്ചു. നമ്മൾ അറിയില്ല എന്നുള്ള രീതി പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പിന്നെ ഒന്നുകൂടെ ചോദിച്ചപ്പം നമ്മൾ പറഞ്ഞു ഒൺലി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ ഇംഗ്ലീഷിൽ നമ്മളോട് ചോദിച്ചു മാതാവിനെ പിടിക്കാൻ താല്പര്യമുണ്ടോയെന്ന്. അപ്പം നമ്മൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ജോഷിക്കൊരു ചാൻസ് കിട്ടി മാതാവിനെ പിടിച്ച് പ്രദക്ഷിണത്തിന് പോകാൻ വേണ്ടി. ഞങ്ങളൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ നമ്മൾ അവിടെ ഒരു ബെനാഗിൽ കേവ്സ് എന്ന് പറഞ്ഞ ഒരു എന്നാ പറയണ്ടേ, കടൽ തീരം പോലെ ഇരിക്കുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ഗുഹകളാണ്. പണ്ടത്തെ കാലത്ത് ഈ കള്ളന്മാരൊക്കെ കടലിലെ കടൽ കൊള്ളക്കാരില്ലേ, അവരവരുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയായിരുന്നു ആ ഗുഹകളൊക്കെ ഉപയോഗിച്ചതെന്നാണ് ഞങ്ങളോട് അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു തന്നത്. ഇപ്പോഴും നമ്മൾ ഫാത്തിമ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ കഥ ഇങ്ങനെ തുടർന്നാലും നിങ്ങൾ കണ്ട സ്ഥലങ്ങളെ ഒന്നുകൂടെ എടുത്ത് നോക്കിയാൽ മതി, അപ്പം ഞാൻ മനസ്സിലാവും ആ ഗുഹകളൊക്കെ എവിടെയാണ് കണ്ടേ എന്നൊക്കെ. ഇതാ ഫാത്തിമയിലെ പള്ളിയുടെ പല വശങ്ങളായി കാണുന്നത് മൊത്തം. പിന്നെ നമ്മളൊരു ആൽബുഫൈറ എന്നുള്ള സ്ഥലത്ത് പോയി. ഭയങ്കര പാർട്ടിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും പാർട്ടി, എല്ലാ ദിവസവും വൈകുന്നേരം പാർട്ടിയും ഭയങ്കര തിരക്കും തിക്കുമൊക്കെ. അവിടെ പോയപ്പോൾ എൻ്റെ ഫോണിൻ്റെ ബാറ്ററി അങ്ങ് പോയി, എന്ന് വെച്ചാൽ ചാർജ് തീർന്നു പോയി, പിന്നെ ഒന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. ഇത് നമ്മുടെ ഫാത്തിമയിലെ ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്. നമ്മുടെ ലൂർദിലൊക്കെയുള്ള പോലെ ഭൂമിയുടെ അടിയിലുള്ള ഒരു ചെറിയ ഓഡിറ്റോറിയം അല്ല, വലിയ പതിനായിരങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം പോലെ ഒരു ഓഡിറ്റോറിയം. അതിൻ്റെ അകത്തെ ഇതായിരുന്നു അത്. അവിടെ പ്രത്യേകിച്ച് പ്രാർത്ഥനയൊന്നും നടക്കുന്നില്ലായിരുന്നു ആ സമയത്ത്.
അതുകൊണ്ട് എനിക്കത് അങ്ങനെ വീഡിയോയിൽ പകർത്താൻ പറ്റി. ഇത് പള്ളിയുടെ ഫ്രണ്ട് വശം തന്നെയാണ് കേട്ടോ. പിന്നെ പോർച്ചുഗലിനെ പറ്റി പറയുമ്പം ഏറ്റവും ചീത്തയായിട്ട് വന്ന അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെയിൻ, പോർച്ചുഗൽ, ഫ്രാൻസ് ഇവിടെയൊക്കെ കറണ്ട് പോയ ഒരു സമയം സംഭവം ഓർക്കുന്നുണ്ടോ? മൊത്തം കറണ്ട് പോയത് ആ സമയത്ത് ഞങ്ങൾ ലിസ്ബോണിലാണ്. ഞങ്ങളവിടെ ചെന്നപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എന്തു പറ്റി, ഇവിടെ ഇതാ ഞാൻ പറഞ്ഞ നസറ കേട്ടോ, ഏറ്റവും വലിയ തിര വരുന്ന സ്ഥലം. ഞങ്ങളവിടെ ഇരുന്ന് അതിൻ്റെ തിരമാലകളൊക്കെ ആസ്വദിക്കുകയാണ്. വലിയൊരു മലയുടെ മുകളിൽ നിന്ന് കീഴോട്ട് നോക്കുമ്പം ആണ് ഈ തിരയെല്ലാം കാണുന്നത്. അപ്പം നമുക്കിങ്ങനെ അവിടെ ഇരിക്കാം. ഇച്ചിരി ഇച്ചിരി ഭയാനകമാണ്, എന്നാലും ഇരിക്കാം. അപ്പം പറഞ്ഞു വന്നത് ലിസബോണിലെ കറണ്ട് കട്ട്. നമ്മൾ ലിസ്ബോണിൽ ചെന്ന് നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ ട്രാഫിക് ലൈറ്റുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. എല്ലാവരും നമ്മുടെ നാട്ടിലെ പോലെ കൈയും കാലുമൊക്കെ ചില്ല് താത്തിയിട്ട് കാണിച്ചാണ് മൂവ് ചെയ്ത് പോകുന്നത്. നമ്മൾ വിചാരിച്ചു ഇവിടെ എന്ത് പറ്റി, ട്രെയിനൊക്കെ നിർത്തിയിട്ടേക്കണു, ആൾക്കാരൊക്കെ ഇങ്ങനെ നമ്മുടെ വിമാനത്തിൽ നിന്നിറങ്ങി വരുന്ന പെട്ടി പോലത്തെ പെട്ടി പിടിച്ച് വലിച്ച് ട്രോളിയൊക്കെ വലിച്ച് വലിച്ച് പോകുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്ത് പറ്റി. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി. കടയിൽ കയറിയപ്പം ഇവിടെയാണ് ആൾക്കാരൊന്നും ആഹാരം കിട്ടാത്ത രീതിയിലാണ് എല്ലാം വാരി കോരി എടുത്തുകൊണ്ട് പോകുന്നത്. വെള്ളം, അത് ഇത്, എണ്ണ എല്ലാം, ആ സാധനം എല്ലാം എടുത്ത് ഒത്തിരി എടുത്തുകൊണ്ട് പോവുക, ഒത്തിരി ആവശ്യത്തിൽ കൂടുതൽ എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്ത് പറ്റി ഇവിടെ, ഇവിടെ ആരും ആഹാരം കണ്ടിട്ടില്ലേ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് ഒരാൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ടൂറിസ്റ്റാണെന്ന് തോന്നുന്നു, ഇവിടെ ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്, അതായത് യൂറോപ്പ് മൊത്തം കറണ്ട് പോയെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. പക്ഷേ യൂറോപ്പ് മൊത്തമൊന്നും പോയില്ലായിരുന്നു. പോയ സ്ഥലത്തെ രാവിലെ പോയി രാത്രി 10 മണിയായപ്പോഴത്തേനും വന്നു. പക്ഷേ ഭയങ്കര ആൾക്കാർ, ഭയങ്കര ന്യൂ ഇയറിന് വരുന്ന പോലത്തെ സന്തോഷമായിരുന്നു. ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് പടക്കം പൊട്ടിക്കുന്നു, കൂവുന്നു, അങ്ങനെയൊക്കെ സന്തോഷത്തിൻ്റെ അലയടികൾ എവിടെയും കേൾക്കാമായിരുന്നു ആ രാത്രിയിൽ. എനിവേ, ഞങ്ങൾക്ക് പറ്റിയത്, ഞങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് കാറകത്തേക്ക് കയറ്റാൻ വേണ്ടി ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന കീ വെച്ച് കാറ് ഗ്യാരേജ് തുറക്കാൻ പറ്റണില്ല. അപ്പോൾ കാറ് വഴിയിലിടേണ്ടി വന്നു. പിന്നെ നമുക്കൊരു ആ ഏരിയ അത്ര സുഖമുള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല, ആൾക്കാരൊക്കെ നടന്നു പോകുന്നതുകൊണ്ട് ഇനി നമുക്കിട്ട് വല്ലവരും പണിയുമോ എന്നുള്ളൊരു പേടി ഉള്ളിൽ വന്നു. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാർ അവിടെ കിടപ്പുണ്ടോ, കിടപ്പുണ്ടോ എന്ന് നോക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് 4-ാമത്തെ നിലയിലെങ്ങാണ്ടായിരുന്നു. ഞങ്ങൾ ഈ പെട്ടിയും വട്ടിയും എല്ലാം കൂടെ നടവഴി കയറ്റിക്കൊണ്ട് പോയി. അപ്പം നടവഴി കയറ്റിക്കൊണ്ട് പോകുമ്പം ഈ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവിടെ എല്ലാം അപ്പടി ഇരുട്ട്. പിന്നെ നമ്മൾ മൊബൈലിൻ്റെ ലൈറ്റൊക്കെ തെളിച്ച് പിടിച്ച് കയറിപ്പോയി. പിന്നെ ഒരു രസം വന്നത് മൊബൈലിൻ്റെ ബാറ്ററി ചാർജും തീർന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഒരാളുടെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും ഓഫ് ചെയ്ത് വെച്ചു. വന്നപ്പം കഴിക്കാനൊന്നുമില്ല, കാരണം കറണ്ട് വെച്ചില്ലേ അടുപ്പ് കത്തിക്കുന്നത്, കറണ്ടില്ലല്ലോ. നമ്മുടെ കയ്യിൽ മെഴുകുതിരി ഇരിപ്പുണ്ട്, പക്ഷേ ലൈറ്ററില്ല. അതും അപ്പം പോയി. ഞങ്ങളന്ന് ആപ്പിള്, വെള്ളം, പിന്നെ യോഗട്ട് ആ കടയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു.
അത് ഓറഞ്ച് ഇതൊക്കെ കഴിച്ച് ആ ദിവസം അങ്ങ് തള്ളി നീക്കി. കാരണം ഞങ്ങൾക്ക് വണ്ടിയെടുത്ത് ഒത്തിരി ദൂരം പോകാൻ പറ്റത്തില്ല. വണ്ടിയിലെ പെട്രോൾ തീർന്നാൽ പെട്രോൾ അടിക്കുന്ന ടാങ്ക് എന്നാ പറയണേ, പെട്രോൾ പമ്പുകളെല്ലാം അടച്ചു കിടക്കുകയായിരുന്നു. ഇത് നസ്ര കേട്ടോ, നസ്രയിലെ ഇത് പെട്രോൾ പമ്പുകളെല്ലാം അടച്ചു കിടക്കുക. അപ്പം ഒന്ന് അടച്ചു കിടക്കുന്നു, അഥവാ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാർഡ് വെച്ച് പേ ചെയ്യാൻ പറ്റത്തില്ല. റെസ്റ്റോറൻറ്റുകളെല്ലാം അടച്ചു പോയി. ഞങ്ങൾ കുറേ ദൂരം നടന്നു നോക്കി, ഒരു 3-4 കിലോമീറ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. പക്ഷേ റെസ്റ്റോറൻ്റ് എല്ലാം അടച്ചു. കാരണം എല്ലാവരും പേ ചെയ്യുന്നത് കാർഡ് വെച്ച്. അപ്പോൾ കാർഡ് വെച്ച് അതൊന്നും ഫങ്ഷൻ ചെയ്യുന്നില്ല, കറണ്ടില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഒന്നും നടന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ആ ദിവസം അങ്ങ് കഴിച്ചു. അങ്ങനെ എനിവേ മറക്കാൻ പറ്റാത്തതായിട്ട് അല്ലെങ്കിൽ ഒരു കറണ്ട് പോയാൽ ഈ യൂറോപ്പിൽ എന്തൊക്കെ സംഭവിക്കാന്നുള്ളത് ഞങ്ങളൊരു ദിവസം കൊണ്ട് അനുഭവിച്ചു. ഒത്തിരി തിക്തമായ അനുഭവം അല്ലായിരുന്നേലും ഒരു ദിവസത്തേക്ക് ഒരു സാമ്പിൾ വെടിക്കെട്ട് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ഇത് ഞങ്ങൾ പോയത് കടലിൻ്റെ നടുക്കിരിക്കുന്ന ഒരു ചെറിയ ഒരു പള്ളി എന്ന് പറയാം. ഈ പാറയ്ക്കുള്ളിൽ ഒരു പള്ളി ഇരിപ്പുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തൊന്ന് മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് ചിലപ്പം ഈ ഭാഗം ആ പള്ളി മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബാക്കി എല്ലായിടവും തിര വന്ന് മൂടും. അങ്ങനത്തെ ഒരു പള്ളി. നമ്മൾ വേലിയേറ്റം വേലിയിറക്കം പറയത്തില്ലേ, അങ്ങനെ. ഇതൊരു ലിസ്ബോണിലെ ഒരു ബ്രിഡ്ജാണ്. അത് മൂന്ന് നിലയാണോ അതോ 2 നിലയാണോ? 2 നില ബ്രിഡ്ജാണ്, ഡബിൾ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൻ്റെ പ്രത്യേകത അടിക്കടയും വണ്ടി പോവും, മേളിക്കടെ ട്രെയിൻ പോവും. അങ്ങനെ ഒരു ഇതത്തിൽ രണ്ട് ഇത് ഉണ്ട്. മേളിക്കടെ ട്രെയിൻ പോകുന്നു, വെള്ളത്തിക്കടെ ബോട്ട് അല്ലെങ്കിൽ ബോട്ട് പോകുന്നു, അതിൻ്റെ താഴെയുള്ള ഇതിക്കടെ വണ്ടികളൊക്കെ ഓടുന്നു. അതിന് ചുറ്റും നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ചില ആൾക്കാർ അവിടെ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്. നല്ല ഇച്ചിരി ഒരു ചെറിയ സംഗീതമായിട്ട് ആ ഗാർഡനിലെ കാണുന്ന ഗാർഡനിൽ കൂടെയൊക്കെ ഒരു ചെറിയൊരു പാട്ടിട്ടിട്ടുണ്ട്. ചുമ്മാ ഒരു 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 മെലഡി എന്നൊക്കെ പറയുന്ന രീതിയിലൊരു പാട്ട്. ഇപ്പോൾ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഈ സ്ഥലമൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ ആസ്വദിച്ചങ്ങനെ നടക്കാം. പിന്നെ ഞാനവിടെ ഒരു ചെറിയ ഡാൻസ് പോലെ ഇങ്ങനെ കുലുങ്ങുന്നത് കണ്ടോ, അതവിടെ ഇരുന്നൊരാൾ നല്ലൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പം ആ പുള്ളിക്കാരൻ്റെ പാട്ട് കേട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കുണുങ്ങിയതാണ്. അങ്ങനെ പല സ്ഥലങ്ങളും സന്ദർശിച്ച് ഞങ്ങളൊരു രണ്ടാഴ്ചക്കുള്ളിൽ വണ്ടി തിരിച്ച് ഓടിച്ച് വീട്ടിലെത്തി. പണ്ടൊന്നും ഞങ്ങളിത്രയും യാത്ര ചെയ്യുന്നവരായിരുന്നില്ല. നമ്മുടെ കയ്യിലുള്ള ലീവ് മൊത്തം ജോലി ചെയ്ത് ഒരു ലീവ് പോലും എടുക്കാതെ, ഒരു ദിവസം പോലും എടുക്കാതെ ഒരു വർഷത്തെയും പിന്നത്തെ വർഷത്തെയും ഒരുമിച്ചെടുത്ത് 2 മാസത്തേക്ക് നാട്ടിൽ വരുന്നവരായിരുന്നു ഞങ്ങൾ.
പിന്നെ പിള്ളേരൊക്കെയായി, പിള്ളേരിച്ചിരി വലുതായി, അവർ സ്കൂളിൽ പോകാൻ തുടങ്ങി. അവരോട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ എവിടെയാണ് പോകുന്നത്, നിങ്ങളൊരിടത്തും പോകുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ പിള്ളേരതൊന്ന് നമ്മളടുത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഒരു ദിവസത്തേക്കും അര ദിവസത്തേക്കൊക്കെ ടൂറ് പോകാൻ തുടങ്ങി അടുത്തടുത്ത സ്ഥലങ്ങളിൽ. പിന്നെ അത് 2-3 ദിവസത്തേക്കായി, പിന്നെ അത് ഒരാഴ്ചത്തേക്കായി, പിന്നെ അത് രണ്ടാഴ്ചത്തേക്കായി. അപ്പം നാട്ടിൽ വരുന്നതിൻ്റെ അളവും കുറഞ്ഞു. നമ്മൾ വർഷങ്ങൾ കഴിയുമ്പം നമ്മൾ കൂടുതൽ ഇവിടുത്തുകാരായിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇന്ന് വന്ന യൂറോപ്പിലേക്ക് അല്ലെങ്കിൽ വേറെ രാജ്യത്തേക്ക് വരുന്നവരാണേലും ആ രാജ്യത്തിൻ്റെ കുറേ കാര്യങ്ങൾ നല്ലതും ചീത്തയായിട്ട് നമ്മളെ സ്വാധീനിക്കും. നമ്മുടെ നാട്ടിലെ ചുണ്ടൻ വള്ളം പോലെ ഒരു വള്ളം പോകുന്നത് കണ്ടോ? ഇങ്ങനെ ചുണ്ടൻ വള്ളങ്ങൾ തൊട്ട് പുതിയ രീതിയിലുള്ള മോഡേൺ ബോട്ടുകൾ വരെ അവിടെയുണ്ട്, ഇതിലെ കൂടെ ഓടുന്നുണ്ട്. എന്നിട്ട് നമ്മളാ താഴത്തെ പാലത്തിൻ്റെ അവിടെ നിന്ന് നോക്കുന്ന കാഴ്ചകളാണിതൊക്കെ. മേളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഇതിലും കൂടുതൽ വിശാലമായ കാഴ്ചകൾ കാണാം. അത് ഞങ്ങൾ ഓൾറെഡി വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. പഴയതും പുതിയതും എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു അനുഭവമാണ് ഇവിടെ കാണുന്നത്. ഞാൻ ഇടയ്ക്കൊന്ന് ഡാൻസ് കളിക്കുന്ന പോലെ കാണിച്ചില്ലേ, അത് ഇവിടെ നിന്ന് ഒരു ചേട്ടൻ പാട്ട് പാടുന്നുണ്ടായിരുന്നു, അതാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുന്നു. അങ്ങനെ തുടർന്ന് തുടർന്ന് പോയപ്പോഴാണ് ഇത് ഈ സംഭവം കണ്ടത്. അവിടുത്തെ ഒരു സെമിത്തേരിയായത് കേട്ടോ. നല്ല പൂവിൻ്റെ മണമാണ് അവിടെ. കുറച്ച് അമ്മച്ചിമാരും ചേട്ടന്മാരും ഒക്കെ നല്ലതായിട്ടിരുന്നു പൂ ഡെക്കറേറ്റ് ചെയ്ത് ഓരോരുത്തർക്കും വെക്കുന്നുണ്ട്. അതവിടെ അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. എനിവേ അവരവിടെ കുറേ പേര് പൂവൊക്കെ നല്ലതായിട്ട് റെഡിയാക്കി ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു മണം ഉണ്ടായിരുന്നു, പൂക്കളുടെ മണം. സെമിത്തേരി നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഓരോ വീട് പോലെ ഒരു പ്രദേശത്ത് മൊത്തം ഒരു വീട് പോലെ ചെറിയൊരു ചാപ്പൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ നാട്ടിലത് അങ്ങനെ ഇല്ലല്ലോ, ഇങ്ങനെ ചാപ്പൽ പോലെ ഇരിക്കാറില്ലല്ലോ. ഇത് കണ്ടോ, ഒരു ചെറിയ പള്ളി പോലെയൊക്കെ. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറി നോക്കി. അതുപോലെ കുറേ ഉണ്ട്. ഒരു പ്രദേശം മൊത്തം ഇങ്ങനെയാണ്. ചിലപ്പോൾ ഇത് കുടുംബക്കല്ലറയായിരിക്കാം, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കുടുംബക്കല്ലറ ഉള്ളതെല്ലാം ഇങ്ങനെ വീട് പോലെ വെച്ചേക്കുവാ. കണ്ടോ, ഫാമിലിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളതിനകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കട്ടിലിട്ട് നമ്മൾ ബർത്തിൽ കിടക്കത്തില്ലായിരുന്നോ പണ്ട് എന്ന് പറഞ്ഞ പോലെ ബർത്ത് 3-4 തട്ടായിട്ട് ഇങ്ങനെ ബർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബർത്തിൽ ഒരാളെ പുതപ്പിച്ച് കിടത്തിയേക്കുന്നു. അതിന് മുകളിൽ അങ്ങനെ അങ്ങനെ 8 പേര് വരെ ഒരെണ്ണത്തിൽ കിടപ്പുണ്ട്. അപ്പം കട്ടിൽ പോലെ ഇങ്ങനെ ബർത്ത് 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 അതിനകത്തിങ്ങനെ ആൾ ശവശരീരമായിരിക്കും അല്ലെങ്കിൽ ശവപ്പെട്ടിയായിരിക്കും, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അത് അവിടെ കിടത്തിയിട്ട് ഇങ്ങനെ മൂടിയിട്ടേക്കുവാ. അങ്ങനെ ഓരോന്നിനകത്തും ചിലതിൽ 6 പേരുണ്ട്, ചിലതിൽ 8 പേരുണ്ട്. അങ്ങനെ കണ്ടു. പിന്നെ കാണാത്ത തരത്തിലുള്ള പൂക്കളൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ കണ്ട് സന്തോഷിച്ചു. അങ്ങനെ പുതിയ ഒത്തിരി അനുഭവങ്ങളും ജീവിതത്തിലെ കറണ്ട് പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു അനുഭവവും പോർച്ചുഗൽ യാത്ര വഴി എനിക്ക് കിട്ടി. അങ്ങനെ എൻജോയ് എല്ലാം ചെയ്തു. ഒത്തിരി സന്തോഷിച്ച് തിരിച്ചെത്തി. ഇനിയും പോകാത്ത സ്ഥലങ്ങളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പം ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ ചുമ്മാ കണ്ടോളൂ. ഞങ്ങളവിടെ കണ്ട കാഴ്ചകൾ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയത്. അപ്പോൾ എല്ലാവർക്കും പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ രാജ്യങ്ങളിൽ പോകാൻ പറ്റട്ടെ, പുതിയ സ്ഥലങ്ങൾ കാണാൻ പറ്റട്ടെ. ഇപ്പോൾ കേരളത്തിലുള്ളവർ വിചാരിക്കും എനിക്ക് വേറെ രാജ്യത്ത് പോകാൻ പറ്റത്തില്ല. കുഴപ്പമില്ല, കേരളം എല്ലാം പോയി കണ്ടിട്ടില്ലല്ലോ, കേരളം കാണാം. നമ്മുടെ നാട് കോട്ടയം, കോട്ടയത്ത് താമസിക്കുന്നവർ കോട്ടയം മൊത്തം കണ്ടിട്ടില്ല, അവിടെ പോയി കാണാം. ഓരോ അനുഭവങ്ങളും ഓരോ യാത്രകളും ചെറുതല്ല. ഈ വഴി കൂടെ പോയപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യമാണ് ഇത്, ഈ ട്രാഫിക് ലൈറ്റുകൾ നോക്കി. അതിങ്ങനെ കുറേ കിലോമീറ്ററുകൾ ഉണ്ട്, പക്ഷേ അതിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നു, പിന്നെ കൂമ്പി കൂമ്പി ചെറുതാകുന്നു, വിരിഞ്ഞ് വരുന്നു, കൂമ്പി വരുന്നു. അത് ഉണ്ടാക്കിയ ആളുടെ തലയിൽ വന്ന ബുദ്ധിയാണ് ഈ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന സാധനം. അത് ഭയങ്കരമല്ലേ. അപ്പം ഞാനിങ്ങനെ അത് വീഡിയോയിൽ പിടിക്കുമായിരുന്നു. ഇതിങ്ങനെ കൂമ്പി വരുന്ന പോലെ വരുന്നു, പിന്നെ വിടർന്ന് വരുന്നു, വീണ്ടും കൂമ്പി വരുന്നു, വിടർന്ന് വരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ അതിൽ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു കുറേ നേരം. ഇത് ചെയ്ത ആൾ എന്തേരം ആലോചിച്ചിട്ടായിരിക്കും ഇത് ചെയ്തതെന്ന്. എനിവേ, എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Take care. Bye.